പിടിക്കാൻ പേടിയാട്ടോ.
എങ്ങാനും ഒരെണ്ണം വീണു പോയാ.
അതെ. പിന്നെ വേറൊരു കാര്യം ഈ കൂട്ടത്തിൽ പറഞ്ഞോട്ടെ, ഈ കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞു പോയാൽ കുഴപ്പമില്ലല്ലോ.
ഉം.
ഒരേ ചോദ്യം റിപ്പീറ്റ് ചെയ്ത് വന്നണ്ട, കാരണം വീണ്ടും ചോദിക്കുന്നുണ്ടേ. ഒരാളിട്ട് കഴിഞ്ഞാൽ അടിയിൽ പിന്നെ വരുമല്ലോ, നിങ്ങൾക്ക് നൊയമ്പില്ലേ, നിങ്ങൾക്ക് നൊയമ്പില്ലേ, നിങ്ങൾക്ക് നൊയമ്പില്ലേ.
ഉം.
അഡ്വാൻസ് ആയിട്ട് പറയുക കേട്ടോ, നേരത്തെ പറഞ്ഞേക്കണതാണെങ്കിൽ ഇങ്ങനെ ചോദ്യം വന്നുകൊണ്ട് പറയണ.
ആ.
ഉണക്കച്ചെമ്മീൻ പിറവത്ത് മാർക്കറ്റിൽ പോയി മേടിച്ചിട്ട് എന്നെ ചെമ്മീനും പിണ്ടി എന്നിട്ട് ആ ആണിയിൽ തൂക്കിയിടും.
ഏഹേ, ചോദിക്കാൻ പോയത് അബദ്ധായല്ലോ.
അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സുമിപ്പോള് പറഞ്ഞ പോലെ വള കയറ്റിയിട്ടോ. ആ കാര്യത്തിലില്ലേ എന്റെ മോളെ ഞാൻ കണ്ടുപിടിക്കാൻ ഉദ്ദേശിക്കണില്ല കേട്ടോ.
ഊണ് കഴിക്കാൻ ഇതിന്റെ വാസന മാത്രം മതി എന്ന് പറയില്ലേ.
അതെ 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 ശരിയാ, നല്ല മണ അല്ല
ഉണ്ട്. ഉണക്കച്ചെമ്മീനുണ്ടെങ്കിൽ പിന്നെ വേറെ കറികളുടെ ഒന്നും നമുക്ക് ആവശ്യമില്ല അല്ലേ? നല്ല സൂപ്പർ സാധനം. വാടാമുല്ല.
പടാമില്ല. പണ്ട് ഇവിടെ ഒരുപാടുണ്ടായിരുന്ന അതിൻ്റെ ഇങ്ങനെ ഇത് വീണ് തന്നെ ഉളുത്തേക്കണം.
ഉം.
ഇനി അതിനെ കുറച്ച് ചാണാപ്പൊടി ഇട്ട് കൊടുക്കണം.
ഉം.
ഇവിടെ പുല്ല് കളഞ്ഞേച്ച് ഞാൻ ചട്ടി ചട്ടിയുടെയൊക്കെ ശരിയാക്കട്ടെ, എന്നിട്ട് ആദ്യം ആന്തൂറിയും ശരിയാക്കട്ടെ, എന്നിട്ട് ചെയ്യാം.
ഉം ഉം ഉം. ഇവിടെ പുല്ലായി ഇപ്പൊ. ഉം.
ബാ, ഇപ്പോൾ ഒരു കാര്യം കാണിക്കാൻ വന്നതാ പ്രേക്ഷകരെ.
അതെ, നമ്മൾ പോകുന്നത് അപ്പയുടെ കപ്പളം തോട്ടത്തിലേക്കാണ്.
പിടിക്കാൻ പേടിയാട്ടോ.
എങ്ങാനും ഒരെണ്ണം വീണു പോയാ.
അതെ, ഇതിൽ നാലെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം നമ്മൾ കറി വെക്കാൻ പറിച്ചതാ.
അതെ.
കറി വെക്കാൻ പറിച്ചതേ രണ്ടെണ്ണം പൊണ്ണൻ. ഇത് വർഷങ്ങളായിട്ട് റെഡ് ലേഡി പപ്പായ നട്ട് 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 ഇത്തവണയാണ് ഇതിലൊന്ന് കനിഞ്ഞത്.
ഉം. അതെ.
കപ്പളം മുരടിച്ച് പോവുമല്ലാതെ ഇവിടെ എന്ത് ചെയ്താൽ ഉണ്ടാവില്ല. റെഡ് ലേഡി തൈ തന്നെയാണ് മേടിച്ച് നടന്നത്.
ഉം.
പക്ഷെ ഇത്തവണ കനിഞ്ഞ് തന്നു.
തന്നു.
മൂന്ന് തൈ മേടിച്ചു, മൂന്ന് രണ്ട് അല്ല ഇതിൽ മൂന്നെണ്ണം ഉണ്ടല്ലേ, ഇതിൽ അഞ്ചെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ.
ഉം.
ഞാൻ കറക്കി പറിച്ചാന്ന് പറഞ്ഞില്ല, കാരണം ഈ തണ്ടിനെ വലിയ ബലയില്ലാത്തതുകൊണ്ട് ഇത് ഒടിഞ്ഞു പോകുന്ന സംശയത്തിൻ്റെ പുറത്ത് പറിച്ചെടുത്തതാണ് കറി വെക്കാനായിട്ട് തോരന്.
ഉം. പറിച്ച.
ഇതിൽ മൂന്നെണ്ണം, ഇതിലും ഇതിൽ നാലെണ്ണം ഉണ്ട്. ഇതിലും മുകളിലേക്കുണ്ടായിരുന്നു ഒന്നോ രണ്ടോ ഇത് ഞാൻ പറിച്ചെന്ന് തോന്നുന്നു. എത്രയാന്ന് ഞാൻ മറന്നു.
ഉം.
അതേ ഒന്നാണോ പറിച്ചതെന്ന് ഓർക്കണില്ല, പറിച്ചെടുത്തതാണ്. രണ്ടും ഉണ്ടയാണ് റെഡ് ലേഡി.
അതെ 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 അതെ.
എൻ്റെ വീട്ടിൽ റെഡ് ലേഡിയുടെ ഉണ്ടയുണ്ട്. എൻ്റെ വീട്ടിൽ വെച്ചേക്കണത് ഏതായെന്ന് അറിയില്ല, ഉണ്ടായില്ല എന്നാ പറഞ്ഞവർ. പിന്നെ നോബിയുടെ വീട്ടിൽ ഉണ്ടയുണ്ട്, നീളനും ഉണ്ട്.
ഉം.
അതിൽ ഉണ്ടയ്ക്ക് മധുരം കുറവും നീളന് മധുരം കൂടുതലും.
അത് ശരി.
അങ്ങനെ
ഇത്ര അമ്മ ഓർത്തിരിപ്പുണ്ട്.
ഇവിടെ സ്ഥിരം വരുമല്ലേ ഇത്. അപ്പ അത് ചെത്തുമ്പോൾ ഞാൻ നോക്കും, ഞാനധികം കഴിക്കണില്ലെങ്കിലും.
സമ്മതിക്കണം. ആ ആ ആ.
അപ്പം ഞാനതിൽ നിന്ന് മനസ്സിലാക്കിയെടുത്താ. പിന്നെ ഇന്നാളവിടെ ചെന്നപ്പോൾ അമ്മാച്ചൻ പറഞ്ഞു ഇങ്ങനെ ഉണ്ടയ്ക്ക് മധുരം കുറവും നീളത്തിന് മധുരം കൂടുതലും.
മനസ്സിലാക്കി.
കാരണം നോബി അവിടെയും സപ്ലൈ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സപ്ലൈ ആണല്ലോ നോബിയുടെ പരിപാടി.
ഉം. ആ ആ ആ.
അപ്പം ദേ ഇതിലില്ലേ ആൺകപ്പള, ഈ റെഡ് ലേഡി തന്നെയാണ്.
ആ.
ഇതിൽ പൂക്കണുണ്ട്, പക്ഷെ പൂ പിടിക്കണില്ല. ആൺകപ്പളാണോ എന്നൊരു ഡൗട്ടുണ്ട്.
ഡൗട്ടുണ്ട്.
ആ ഏതായാലും അവിടെ നിൽക്കട്ടെ എന്ന് ഞാൻ അപ്പയോട് പറഞ്ഞു.
എന്തായാലും ഒരെണ്ണം അവിടെ നിന്നോട്ടെ.
നിന്നോട്ടെ,
ചെലപ്പോ അതുള്ളോണ്ടായിരിക്കും ഇതൊക്കെ ഇത്രയും കായ്ക്കണേ.
ശരിയാ, അത് ആയിരിക്കാം.
ഉം.
പിന്നെ ദേ ഇവിടെ നോക്കിക്കേ, നീളൻ റെഡ് ലേഡി.
ഉം.
ആ.
ഇതിലൊരെണ്ണേ ഉള്ളൂ. ഓക്കെ, നമ്മളേ സമയം പത്തേ മുക്കാല്.
ഉം. അതെ.
ഇന്ന് ഉച്ചയ്ക്ക് വേറൊരു പരിപാടി ഞങ്ങൾക്കുണ്ട്. ഞാൻ ഇവളിവിടെ ഉണ്ടാവും.
ഉം.
ഞങ്ങൾ രണ്ടുപേരും കൂടെ എൻ്റെ അവിടെ ഒരു മരിപ്പുണ്ട്, അതിന് പോകണം.
ഉഹും.
ഒരമ്മച്ചി ഏജായ അമ്മച്ചിയാണ്. അപ്പം എനിക്ക് കാണാൻ പോകണം. അപ്പം തട്ടിക്കൂട്ട് കറികളാണ്, ഇച്ചിരിച്ച കറികളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ.
ഉഹും. ഉം ഉം.
ഉണക്കച്ചെമ്മീൻ്റെ മാർജിൻ ഫ്രീ എന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. നൂറ്റി ഈ ദേ ഞാൻ പൊട്ടിച്ചു പോയിട്ടോ, സെല്ലോ ടേപ്പ് പൊട്ടിച്ചേർന്ന പൊട്ടിച്ചു.
<chuckles>
മാർജിൻ ഫ്രീന്ന് ഉണക്ക ചെമ്മീൻ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനെ മേടിച്ചുകൊണ്ട് വന്നതാണ്.
കൊള്ളാല്ലേ ഇങ്ങനെ ഡെപ്പിയിലൊക്കെ ഇരിക്കണേ.
ആ ആ കിട്ടണേ ഞാനും കണ്ടിട്ടില്ല ഇങ്ങനെ.
ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ.
ദേ ഇതിൻ്റെ weight one twenty five gram, M R P one thirty എഴുതിയേക്കണത്.
ഉം. ആ. ഉം ഉം ഉം.
അപ്പം നമുക്ക് ഇത് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൽക്കാലത്തേക്ക് ഇന്ന് പെട്ടെന്ന് ചെമ്മീൻ ചമ്മന്തി അല്ല കേട്ടോ, കുറച്ച് എടുത്ത് വെച്ച് ദേ എടുത്ത് വെച്ച് തലയും വാലും കിള്ളി വെള്ളത്തിലൊന്ന് കുതിർത്തി വെച്ച് വറുത്തെടുക്കാം.
ഉം. ഉം ഉം ഉം. ആ.
പിന്നെ ദേ വാഴക്കൂമ്പ്, വല്യപ്പയുടെ വാഴക്കൂമ്പ് കൊണ്ടുവന്ന് രണ്ടെണ്ണം ഇരുന്നത് ഞാൻ വൻപയറിട്ട് തേങ്ങയിട്ട് തോരനുണ്ടാക്കിയിട്ടുണ്ട്.
ഉം ഉം ഉം.
പിന്നെ ഇച്ചിരി ആവോലിമീൻ വേവിച്ചത് വാങ്ങിയിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞത് കുറച്ചുകൂടെ ഫ്രിഡ്ജിലുണ്ട് കേട്ടോ, അത് ഇരിപ്പുണ്ട്.
ആ. <chuckles> ഉം.
അപ്പോൾ ഉച്ചയ്ക്ക് പെട്ടെന്ന് നേരത്തെ ഊണ് കഴിഞ്ഞ് പോകണം, ശവസംസ്കാര ശുശ്രൂഷ പങ്കെടുക്കണം.
ഉം ഉം ഉം.
അപ്പോൾ ഇത് വേഗം നമുക്ക് കിള്ളി വൃത്തിയാക്കിയെടുക്കാം.
ഉം ഉം ഉം.
എന്നിട്ട് നമുക്ക് കുറച്ച് വറുത്തെടുക്കാം കേട്ടോ. ഓക്കെ,
ഓക്കേ.
തലയും വാലും കിള്ളൂ കേട്ടോ.
ഉഹും.
ദേ
കുറേ നാളുകളായി നമ്മളിവിടെ ഉണക്കച്ചെമ്മീൻ വാങ്ങിയിട്ട്.
ഉണക്കച്ചെമ്മീൻ. പിന്നെ വേറൊരു കാര്യം ഈ കൂട്ടത്തിൽ പറഞ്ഞോട്ടെ, ഈ കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞു പോയാൽ കുഴപ്പമില്ലല്ലോ.
ഉം.
ഒരുപാട് പേര് ഡിസംബർ ഒന്നാം തീയതി മുതൽ വീഡിയോ കാണുമ്പോൾ മീനും ചെമ്മീനും ഐറ്റംസ് മുട്ടയും എല്ലാം കാണുമ്പോൾ ഒരേ ചോദ്യം റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. കാരണം ആ ചോദ്യത്തിനുള്ള മറുപടി ഒരു വീഡിയോയായിട്ട് നേരത്തെ ചെയ്തിട്ടുമുണ്ട്, എങ്കിലും വീണ്ടും ചോദിക്കുന്നുണ്ട്. ഒരാളിട്ട് കഴിഞ്ഞാൽ അടിയിൽ പിന്നെ വരുമല്ലോ, നിങ്ങൾക്ക് നൊയമ്പില്ലേ, നിങ്ങൾക്ക് നൊയമ്പില്ലേ, നിങ്ങൾക്ക് നൊയമ്പില്ലേ.
ഉം. ഉഹും.
കണ്ടിന്യൂസ് ട്വൻറ്റി ഫൈവ് ഡേയ്സും ഞങ്ങൾ നൊയമ്പ് ഇരുപത്തഞ്ച് നൊയമ്പ് എടുക്കാറില്ല. അത് മെയിൻ വീഡിയോ ഞാൻ പറഞ്ഞില്ല, ഒരു വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഞങ്ങൾ ഇരുപത്തഞ്ച് നൊയമ്പ് ലാസ്റ്റ് ഇരുപതാം തീയതി മുതൽ നൊയമ്പായിരിക്കും കൃത്യമായിട്ട് ഉള്ള.
ഉഹും.
ചെമ്മീനോ മീനോ സംഗതികളൊന്നുമില്ല. ഇരുപത്തഞ്ച് ദിവസം ഉടക്ക എടുക്കണ ഒരുപാട് ആൾക്കാരുണ്ടാകും, ഞങ്ങൾ എടുക്കാറില്ല. അൻപത് നൊയമ്പ് മാത്രം അൻപത് ദിവസം എടുക്കും കേട്ടോ.
ഉഹും.
അപ്പം ഞാനിത് പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് എപ്പോഴും കമൻറ്റിൻ്റെ അടിയിൽ ഇല്ലല്ലോ എന്ന് എഴുതിയാലും വീണ്ടും അതിൻ്റെ അടിയിൽ തന്നെ വീണ്ടും ചോദിക്കും നൊയമ്പില്ലേന്ന്.
ഉഹും.
അപ്പം ഞങ്ങൾ ചെയ്യാറില്ല, ലാസ്റ്റ് ഫൈവ് ഡേയ്സ് മാത്രമേ എടുക്കാറുള്ളൂ കേട്ടോ.
പിന്നെ ആ കാണിച്ച റെസിപ്പീസൊക്കെ നമ്മൾ ഡിസംബർ ഒന്നിന് മുൻപ് ഷൂട്ട് ചെയ്തിരിക്കുന്നതാണ്.
നേരത്തെ ആ അത് അത് വേ ആ ആ അത് അത് പറയുക തന്നെയല്ല, കൂടാതെ വേറൊരു കാര്യവും കൂടെ പറയണം.
അതും കൂടി പറയണം.
അൻപത് നൊയമ്പിലും അഡ്വാൻസ് ആയിട്ട് പറയുക കേട്ടോ, നേരത്തെ പറഞ്ഞേക്കണതാണെങ്കിൽ ഇങ്ങനെ ചോദ്യം വന്നുകൊണ്ട് പറയണം.
ആ.
അൻപത് നൊയമ്പിലും ഞങ്ങൾ മീനിൻ്റെയും ഇറച്ചിയുടെയും ചെമ്മീത്തിൻ്റെയും മുട്ടയുടെ എല്ലാം റെസിപ്പികൾ വല്ലപ്പോഴും ഒരെണ്ണം കൊടുക്കും.
ഉം.
അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത് നൊയമ്പ് തുടങ്ങുന്നതിന് മുമ്പേ വീഡിയോ നോൺ വെജിൻ്റെ എന്തെങ്കിലുമൊക്കെ കുറച്ചൊക്കെ പിടിച്ചു വെക്കും.
അതെ.
ഇപ്പം എത്രത്താക്ക് മുമ്പ് തന്നെ പിടിച്ചു വെക്കും. അപ്പോൾ പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ നൊയമ്പ് കാലത്ത് ഇടയ്ക്ക് ഓരോന്ന് വല്ലപ്പോഴും ഓരോന്ന് കൊടുക്കാമല്ലോ എന്നോർത്ത്. പക്ഷേ നൊയമ്പിൽ ഡെയിലി ഫുഡെന്നും പറഞ്ഞപ്പോഴും നമ്മൾ കാണിക്കാറുമുണ്ട്. ആ നൊയമ്പ് മാത്രമാണ് അഞ്ചെട്ട് വർഷമായിട്ട് അൻപത് ദിവസം നോക്കണത്. അതിനു മുമ്പ് ഞങ്ങൾ ലാസ്റ്റ് ടെൻ ഡേയിലാണ് നോക്കിക്കൊണ്ടിരുന്നത്.
ഉഹും. ഉം ഉം ഉം.
അതായത് നാൽപ്പതാം വെള്ളി മുതലാണ് അൻപത് നൊയമ്പ് എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം എട്ടൊമ്പത് വർഷമായിട്ട്, എട്ട് വർഷമായി തോന്നുന്നു, ഞങ്ങൾ ഫിഫ്റ്റി ഡേയ്സ് എടുക്കാറുണ്ട് കേട്ടോ.
ഉം ഉം ഉം.
അപ്പം ഇരുപത്തഞ്ച് നൊയമ്പിൻ്റെ കാര്യം ഇങ്ങനെയാണ്. ഇനി ചോദ്യം അതിനുണ്ടായ കമൻറ്റിൻ്റെ അടിയിൽ മറുപടി ചിലപ്പോൾ തരൂല കേട്ടോ.
ഉഹും.
കാരണം പറഞ്ഞിട്ടുള്ളതാണെങ്കിലും വീണ്ടും ഇപ്പോൾ ഒരു വീഡിയോയിൽ തന്നെ പാചകം ചെയ്യണതിൻ്റെ ഇടയ്ക്ക് പറയുക കേട്ടോ.
അതെ.
അപ്പം ഞങ്ങളുടെ കാര്യം നിങ്ങളോട് തുറന്ന് കാണിക്കുന്നു, തുറന്ന് സംസാരിക്കുന്നു, അത്രയേ ഉള്ളൂ. ദേ മക്കച്ചെമ്മീൻ നല്ലതാ കിള്ളി വറുക്കാൻ.
ഉം. ഉം.
കിള്ളി എടുത്തതൊരു സ്വല്പസമയം വെള്ളത്തിലൊന്ന് ഇട്ടേക്കാം, ഒന്ന് കുതിർന്ന് വരാൻ കേട്ടോ.
ഉം ഉം ഉം.
എന്നിട്ട് നമുക്ക് അരപ്പ് പുരട്ടി വറക്കാം കേട്ടോ.
ആ. ഉം ഉം ഉം.
അരപ്പെന്ന് വെച്ചാൽ പൊടികൾ തിരുമ്മി.
ആ ആ ആ.
ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടത് ഇവിടെ അങ്ങ് തുറക്കാം, ഒന്ന് കുതിരാൻ വേണ്ടി കേട്ടോ.
ഉം ഉം ഉം. പണ്ട് അമ്മയുടെയൊക്കെ ചെറുപ്പത്തിലെ ഇതുകൊണ്ടുണ്ടാക്കുന്ന കറികൾ ഏതൊക്കെയാ?
ഇതും കൊണ്ടാണ് കറി മുഴുവനും ചെമ്മീനിടുന്ന കറികൾ.
ആഹാ.
അതായത് ചെമ്മീനും മാങ്ങാത്തലി, ചെമ്മീനും മാങ്ങയും, പിന്നെ ചെമ്മീനും കോവയ്ക്കയും, പിന്നെ ചെമ്മീനും പിണ്ടി, പിന്നെ ചെമ്മീനും പാവയ്ക്കയും എല്ലാം.
ഉം. ഉം. ഏഹേ! ചോദിക്കാൻ പോയത് അബദ്ധായല്ലോ. ഉം.
അന്നീ ഉണക്കച്ചെമ്മീൻ മഴക്കാലമാകുമ്പോൾ കുറച്ച് ഉണക്കച്ചെമ്മീൻ മഴക്കാലത്തിന് മുമ്പ്, അതായത് ജൂണിലൊക്കെ മഴ തുടങ്ങൂലേ, അപ്പം വേനൽ ഏപ്രിൽ മെയ് മാസത്തിൽ ഉണക്കച്ചെമ്മീൻ പിറവത്ത് മാർക്കറ്റിൽ പോയി മേടിച്ചിട്ട് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ മുറത്തിലൊക്കെ ഇട്ട് ചൂടാക്കി, വെയിലത്തിട്ട് ചൂടാക്കി വെച്ച്, ചൂ അല്ലാതെ തവേ ചൂടാക്കൂലെന്ന് എനിക്ക് തോന്നുന്നു, ചൂടാക്കി വെച്ച് അടയ്ക്കാമരപ്പാളയുണ്ട്, അടയ്ക്കാമരപ്പാള കുത്തി വെക്കും.
ഉം. ഉം.
എന്നിട്ട് ആ പാളയ്ക്കകത്തിട്ടേച്ച്, ഡപ്പയിലൊന്നും അല്ല, ഇട്ടേച്ച് അടുക്കളയിൽ ചിമ്മിണിയുടെ അവിടെ ഇങ്ങനെ ഈ ആണി പോലെ അടിച്ചിട്ടുണ്ടാവും സൈഡിൽ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ തൂക്ക, ഇങ്ങനെയൊക്കെ തൂക്കാനാന്ന് എനിക്ക് തോന്നണേ.
ഉം ഉം ഉം.
എന്നിട്ട് ആ ആണിയിൽ തൂക്കിയിടും. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡിൽ നിന്ന് അരിയും കറികളും ഒക്കെ വെക്കുമ്പോൾ ചൂടും അതിലേക്ക് തട്ടിക്കൊണ്ടിരിക്കും, പൂത്തു പോവാതിരിക്കാൻ.
ഉം ഉം ഉം.
അപ്പം വേനൽക്കാലത്ത് ശേഖരിക്കുന്ന ഒരു സാധനമാണ് മഴക്കാലത്തിന് മുമ്പ് ഉണക്കച്ചെമ്മീൻ. അപ്പം എല്ലാം കൂടുതലായിട്ട് ഉണക്കച്ചെമ്മീൻ ഇട്ട് അവിടെ ഉണ്ടാക്കണേ.
ഉം. ഉഹും.
അതാ എനിക്ക് ഉണക്കച്ചെമ്മീനും കോവയ്ക്കൊക്കെ ഇഷ്ടമാന്ന് ഞാൻ പറയണേ.
ആ.
നല്ല നല്ല ഇതാ പച്ചച്ചെമ്മീനും കോവയ്ക്കും വേറൊരു ടേസ്റ്റ്, ഉണക്കച്ചെമ്മീനും വേറൊരു ടേസ്റ്റ്. അതുപോലെ ഉണക്കച്ചെമ്മീനും മാങ്ങ അതാ ഞാൻ പറയണത്. പക്ഷെ എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടൂല കേട്ടോ. ഞങ്ങൾ ചെറുപ്പത്തിൽ അത് കഴിച്ച് ശീലിച്ചതുകൊണ്ട് എനിക്കത് ഇഷ്ടമാണ്. ഇവിടെ അപ്പയ്ക്ക് ഉണക്കച്ചെമ്മീനിട്ടുള്ള കറികൾ അത്ര താല്പര്യമില്ല. പച്ചച്ചെമ്മീൻ ഇങ്ങനെ വറക്കാനും ചെമ്മീൻ ചമ്മന്തിപ്പൊടിക്ക് ഇവിടെ ഇഷ്ടമാണ്.
ഉം ഉം ഉം.
എനിക്ക് മറ്റത് ശീലിച്ചതുകൊണ്ട് എനിക്കങ്ങനെ ഇഷ്ടക്കുറവില്ല അതിനോട്.
ഉം.
അതാണ് വിഷയം. ഏ വെള്ളം മാറ്റി അതിലേക്ക് ഉപ്പിട്ടു. ഇച്ചിരി മഞ്ഞപ്പൊടി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഈ കയ്യിൽ മഞ്ഞപ്പൊടി ഇരിപ്പുണ്ട്.
ഉം ഉം.
എന്നിട്ട് പാകത്തിനുള്ള എരിവ് മുളക് പൊടി കേട്ടോ, എരിവ് മുളക് പൊടി കേട്ടോ.
ഉം.
അതൊന്ന് തിരുമ്മി ഒരു ഇച്ചിരി സമയം വെച്ചേച്ച് വറുത്തെടുക്കാം. മുളക് പൊടി ഇത് കയ്യിലിരിക്കുന്ന അതിലേക്ക് ആക്കാനാ. വള സുമിപ്പോൾ പറഞ്ഞ പോലെ വള കയറ്റിയിട്ടോ, അല്ലെങ്കിൽ അതിലേക്കിട്ട് ഒരയും.
അതെ അതെ അതെ.
വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. പറഞ്ഞത് പോലെ ഇടണ്ട
വളയാൻ പറ്റി അങ്ങ് ഇടണ്ട, അതൊക്കെ അങ്ങ് ഊരിക്കള. എന്നെ കണ്ടു പഠിക്ക്.
ആ കാര്യത്തിലില്ലേ എൻ്റെ മോളെ ഞാൻ കണ്ടുപിടിക്കാൻ ഉദ്ദേശിക്കണില്ല കേട്ടോ. കാരണം എനിക്ക് ഇച്ചിരിയൊക്കെ വേണം, ഒരുപാടൊന്നും വേണ്ട.
ആ.
ഞാൻ എന്തെങ്കിലും അധികമായിട്ട് ഇടാറുണ്ടോ?
ഇല്ല.
ആ,
ഉം.
പക്ഷേ ഞാൻ പാകത്തിനിടും.
ഉം ഉം ഉം.
കഴുത്ത് പറിച്ച് നടക്കണ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. പിന്നെ ചില സിറ്റുവേഷനിൽ ഞാനങ്ങനെ കഴുത്തേലിടാതെ നിൽക്കണതാ.
ഉം ഉം ഉം. ഉം.
നോക്കട്ടെ കേട്ടോ, ഉപ്പ് പാകത്തിനുണ്ടോന്ന്.
ഉം.
ഇനി നമുക്ക് വെളിച്ചെണ്ണയിലിട്ട് വറക്കാം, വറക്കുമ്പോൾ കാണിക്കാം. നോക്കട്ടെ. ഉപ്പുണ്ട്, മതി. മൂടി വയ്ക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കേട്ടോ.
ഉം.
ഇത് ഉണക്കിയായതുകൊണ്ട് ഒറ്റയടിക്ക് അങ്ങ് ഇട്ട് വറുത്ത് പോരാനുള്ളതേ ഉള്ളൂ കേട്ടോ.
ഉം. ഇത് സിമ്പിൾ വറവലാട്ടോ.
സിമ്പിളാ.
പണ്ട് നമ്മൾ ഗ്രേവിയൊക്കെ വെച്ച് ഒത്തിരി റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. ഗ്രേവി ഇട്ട് മറ്റേ ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്ത് ഇതിൻ്റെ കൂടെ.
ആ
ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ള വറവല.
ഇത് ചുമ്മാ വറവൽ മാത്രം.
ഉം.
ഉള്ളിയൊക്കെ അരിഞ്ഞ് വറുത്തിട്ടാൽ നല്ലതാണ്. ഇതിൻ്റെ കൂടെ തേങ്ങാക്കൊത്തൊക്കെ വറുത്തിട്ടാൽ നല്ലത്.
ഉം.
അങ്ങനെയൊന്നുമില്ല കേട്ടോ.
ഉം.
നീ പറഞ്ഞ പോലെ സിമ്പിൾ തട്ടിക്കൂട്ട് വറവൽ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ.
അതെ. ഉം. ഉം.
പെട്ടെന്ന് വേവൂത് ഉണക്കിയായതുകൊണ്ടേ.
ഉം. ഉം ഉം ഉം.
പച്ച പോലെ വേവില്ലല്ലോ ഉണക്കിക്ക്.
ഇതിന്റെ വാസനയാണ്. ഊണ് കഴിക്കാൻ ഇതിന്റെ വാസന മാത്രം മതി എന്ന് പറയില്ലേ?
അതെ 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 ശരിയാ. നല്ല മണ അല്ലേ.
ഉം.
ഇത് വേറൊരു സംഭവം
ഉം ഉം ഉം. ഇതാണ് പ്രധാന വാസനയ്ക്കൊരു മേമ്പൊടി.
പ്രധാന വാസന. അതെ അതെ അതെ. ആ ചാച്ചാച്ചയുടെ ഇതാ നല്ല സ്മെല്ലായി കറിവേപ്പിലയ്ക്ക്.
ഉം.
ചാച്ചാച്ചയുടെ വേപ്പില
അതെ അതെ അതെ. നിങ്ങൾക്ക് മണം കിട്ടിയോ? ഇത് കാണുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഊണ് കഴിക്കണ സമയമാവുന്നുണ്ടാവും.
സമയമായിരിക്കും ആയിരിക്കും അല്ലേ ഉദ്ദേശം.
ഇപ്പൊ മണം കിട്ടിയെന്ന് വിചാരിക്കണു. മണം മാത്രം വീഡിയോയിലൂടെ ആ, കാണിക്കാൻ പറ്റാത്തത് ഒരു വല്ലാത്ത കഷ്ടം തന്നെയാട്ടോ.
അതെ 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 അതെ. നോക്കട്ടെ കേട്ടോ, അതിലൊക്കെ ആയിട്ടുണ്ടോ? ഇല്ല, ഇച്ചിരി കൂടെ ആവണം. കുതിർത്തിയേച്ച് വറക്കണോണ്ടേ പെട്ടെന്നാവൂല.
ഉം.
ഇപ്പം കരിഞ്ഞു പോവാതിരിക്കും കുതിർത്തണത് കൊണ്ട്.
ഉം. ഞാനിന്ന് ടിഫിൻ ബോക്സിലാണ് കേട്ടോ ഊണ് കഴിക്കണേ. ഇടയ്ക്കൊക്കെ ഒരു രസമൊക്കെ വേണ്ടേ, അതുകൊണ്ടല്ല കേട്ടോ. അമ്മ ഇന്ന് പുറത്തേക്ക് പോയേക്കാം. അപ്പം അമ്മ പറഞ്ഞു ടിഫിൻ ബോക്സിനകത്ത് ചോറിട്ട് വെക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ വേറെ പാത്രമൊന്നും എടുത്തില്ല, അതിലേക്ക് തന്നെ കറികളെല്ലാം അങ്ങ് എടുത്തിട്ടു. അങ്ങനെ കഴിക്കുവാണ്. ദേ ഉണക്ക ചെമ്മീനുണ്ട്. ഉണക്ക ചെമ്മീനുണ്ടെങ്കിൽ പിന്നെ വേറെ കറികളുടെ ഒന്നും നമുക്ക് ആവശ്യമില്ല അല്ലേ? നല്ല സൂപ്പർ സാധനമാണ്.
അടിപൊളിയാ. വെള്ളാമീനാ കേട്ടോ. അല്ല, വെള്ളാമീനല്ല, വെള്ള ആവോലി മാങ്ങയിട്ട മുപ്പസ. കണ്ടോ, നല്ല കറുമുറ കഴിക്കാൻ രസമാണ്. ഉണക്കച്ചെമ്മീൻ നല്ല, ഉണക്കച്ചെമ്മീൻ കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കുന്നത് കിടിലനാ. റോസ്റ്റൊക്കെ സൂപ്പറാ. ഒരുപാട് ഡിഷസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് കണ്ടു നോക്കൂട്ടോ. നമ്മുടെ യൂട്യൂബിലൊക്കെ കാണണമെങ്കിൽ കേരള പ്രോൺസ് സ്പെഷ്യൽസ് എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിനകത്ത് ഒരുപാട് ചെമ്മീൻ കൊണ്ടുള്ള ഡിഷസ് ചെയ്തിട്ടുണ്ട്. കണ്ടു നോക്കാൻ മറക്കരുത് കേട്ടോ.
അങ്ങനെ ഉണക്കച്ചെമ്മീൻ വറുത്തതും കൂട്ടി വായിൽ വെള്ളം ഇറക്കിക്കൊണ്ട് ഞാൻ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടെങ്കിൽ പിന്നെ വേറെ കറികളൊന്നും നമുക്ക് വേണ്ട കേട്ടോ. എനിക്കങ്ങനെയാണ് തോന്നാറ്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ പറയണേ. പിന്നെ ഉണക്കച്ചെമ്മീൻ കൊണ്ട് പല ഡിഷസും ഉണ്ടാക്കും, അതും വളരെ ടേസ്റ്റിയാണ്. പിന്നെ ഇന്ന് അമ്മയൊന്നും അടുത്തില്ല കേട്ടോ, അമ്മയും അപ്പയും അടുത്തില്ല, സൗണ്ടൊന്നും കേൾക്കാത്ത.
അപ്പോൾ അതുകൊണ്ടാണ്.
അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ഊണ് കഴിക്കാനായിട്ട്. ആ എന്നാലും കുഴപ്പമില്ല, ഊണ് നല്ല രുചികരമായതുകൊണ്ട് ഞാൻ എൻജോയ് ചെയ്തങ്ങ് കഴിക്കുകയാണ്. എനിക്ക് പിന്നെ വേറെ കറികളൊന്നും അങ്ങനെ വേണമെന്നില്ല കേട്ടോ. തൊട്ടടുത്തുള്ള ആവോലിയൊന്നും ഞാൻ വലിയ മൈൻഡൊന്നും ചെയ്യണില്ല. സ്റ്റിൽ അതും നല്ല രുചിയാണ്. പക്ഷേ ഉണക്കച്ചെമ്മീനുള്ളപ്പോൾ പിന്നെ വേറൊന്നും വേണ്ടാന്നേ. ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയും ഇതുപോലെ തന്നെ കിടിൽ ടേസ്റ്റാട്ടോ. ഏത് ഐറ്റമാണ്, ഏത് ഡിഷാണ് നിങ്ങൾക്ക് ഉണക്കച്ചെമ്മീൻ കൊണ്ട് ഏറ്റവും ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. എല്ലാവരും ഊണൊക്കെ കഴിച്ചോ? ഇന്ന് എന്തൊക്കെയാണ് സ്പെഷ്യൽ കറികൾ കമൻറ്റ് ചെയ്ത് പറയണേ. അതും രസമല്ലേ നമുക്കിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്, അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പതിവ് പോലെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും
Bye, take care, see you.